ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ രണ്ട് അച്ചാറിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു, ഗാർലിക്കും ഓണിയൻ്റെതും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാരങ്ങയും ഈന്തപ്പഴം വെച്ചിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വരൂ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈന്തപ്പഴവും നാരങ്ങയുമാണ്. അപ്പോൾ 1/2 കിലോ നാരങ്ങയാണ് ഞാനിവിടെ എടുക്കുന്നത്, ചെറിയ നാരങ്ങ. അതേപോലെ തന്നെ 1/2 കിലോ ഈന്തപ്പഴം എടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത നാരങ്ങ നന്നായി ഒന്ന് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ നാരങ്ങയും നമുക്ക് 8ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ മുഴുവനും നാരങ്ങയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കട്ട് ചെയ്ത നാരങ്ങയിലേക്ക് 5 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് നന്നായി ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതൊരു അരമണിക്കൂർ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അതായത് നാരങ്ങയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് മാറ്റി വെക്കുന്നത്. അടുത്തതായി ഈന്തപ്പഴം കട്ട് ചെയ്തെടുക്കാം. ഒരു ഈന്തപ്പഴം നാലായിട്ട് വേണം കട്ട് ചെയ്യാൻ. കണ്ടില്ലേ, ഇതാ ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ എല്ലാ ഈന്തപ്പഴവും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത ഈന്തപ്പഴത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കാം. വിനാഗിരി ഒഴിക്കുന്നത് ഈന്തപ്പഴം നല്ല soft ആവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതും അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, 1/2 കപ്പ് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് ഇടാവുന്നതാണ്. പച്ചമുളക് 5 എണ്ണം ചെറുതായി ചോപ്പ് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഈ പരുവത്തിലാവുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ. ഇത്രയും ഇട്ടതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നതിനായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പൊടികൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാൻ നോക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. കണ്ടില്ലേ, പൊടികളുടെ പച്ചമണം എല്ലാം മാറി കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചില്ലേ, ആ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നാരങ്ങ ഇട്ടല്ലോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ വിനാഗിരി ചേർത്ത് soft ആവാൻ വെച്ച ഈന്തപ്പഴമാണ്. ഇനി ഈന്തപ്പഴം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈന്തപ്പഴം നാരങ്ങയുടെ മുകളിൽ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം അടച്ചു വെച്ച് 3 മിനിറ്റ് വേവിക്കാം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കണേ. ഇപ്പോൾ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതായത് നാരങ്ങ ഒന്ന് വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് 3 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കുന്നത്. ടോട്ടൽ നമ്മൾ 6 മിനിറ്റാണ് ഇത് അടച്ചു വെച്ച് വേവിക്കുന്നത്. ഇതും ഇപ്പോൾ കറക്റ്റ് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കാം. നോക്കിക്കേ, എന്ത് രസമായിട്ട് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇനി വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തല്ലോ. ഇനി വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഈന്തപ്പഴം മധുരമല്ലേ, പിന്നെ എന്തിനാ എക്സ്ട്രാ പഞ്ചസാര ചേർക്കുന്നതെന്ന്? അതായത് നമ്മൾ നാരങ്ങയുടെ കയ്പും വിനാഗിരിയുടെ പുളിപ്പും ഉപ്പും കൂടി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ചേർക്കുന്നത്. ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ബോറാക്കുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യം. മിക്കുള്ളവരും ഈ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവർ ഇനിയും കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണേ ഞാൻ ഇത് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം ഉടനെ ഉപയോഗിക്കാതെ ഒരാഴ്ചയെങ്കിലും നമ്മൾ ഇത് മാറ്റി വെക്കണം. അതിന് ശേഷം എടുത്ത് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അതായത് പഴകുന്തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.